സംസ്ഥാന വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ രണ്ടാമത്തെ പാർട്ട് പരിശീലന ചോദ്യങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് വീക്ക് നടത്തുന്ന കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. ഡേറ്റ് പിന്നീട് അറിയിക്കാം. നമുക്ക് ചോദ്യങ്ങളൊക്കെ നോക്കാം. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ മാനിഫെസ്റ്റോ ആയ ഫിലോസഫി ഓഫ് ബോംബ് എഴുതിയത് ആരാണ്? ഉത്തരം ഭഗവതി ശരൺ വോറ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്? ഒഡീസി, ഇലിയഡ്. വായിച്ചാൽ വിളയും വായിച്ചില്ലേൽ വളയും എന്ന് പറഞ്ഞത്? കുഞ്ഞുണ്ണി മാഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്? എൻ എസ് മാധവൻ. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാഹിത്യലോകം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം നേടിയത് ആരാണ്? അശോകൻ ചരുവിൽ. അദ്ദേഹത്തിൻ്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ശില്പവുമാണ് പുരസ്കാരമായി ലഭിക്കുന്നത്. പ്രളയത്തിൽ തകർന്ന ഒരു ഗ്രാമത്തെ പശ്ചാത്തലമാക്കിയുള്ളതാണ് അശോകൻ ചരുവിലിൻ്റെ Kattoor Kadavu novel. Vayalar Ramavarma trust president Perumbadavam ശ്രീധരനാണ് award പ്രഖ്യാപിച്ചത്. വയലാർ പുരസ്കാരത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ അവാർഡ് പ്രഖ്യാപനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ സാഹിത്യ മേഖലയിൽ നൽകി വരുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആർക്ക് ആരാണ്? ഉത്തരം ഹിന്ദി സാഹിത്യകാരനായ വിനോദ് കുമാർ ശുക്ല. അമ്പത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? കെ അരവിന്ദാക്ഷൻ്റെ ഗോപ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. പ്രശസ്തിപത്രം, ശില്പം, മുപ്പതിനായിരം രൂപ എന്നിവ അടങ്ങുന്നതാണ് അവാർഡ്. ഓരോ വർഷവും മലയാളത്തിലെ മികച്ച സാഹിത്യകൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ട്രസ്റ്റ് നൽകി വരുന്ന പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. രൗദ്രസാത്വികം എന്ന കാവ്യസമാഹരണ സമാഹരണത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സരസ്വതി സമ്മാൻ രണ്ടായിരത്തി പന്ത്രണ്ട് സുഗതകുമാരിയിലൂടെയാണ് മലയാളത്തിലേക്ക് അവസാനമായി എത്തിയത്. ആദ്യം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബാലാമണിയമ്മയ്ക്കാണ്. രണ്ടായിരത്തി അഞ്ച് കെ അയ്യപ്പ പണിക്കർക്കും സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുണ്ട്. പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏതാണ്? ഉത്തരം ക്രൂപ്സ്കായ അവാർഡ്. ക്രൂപ്സ്കായ അവാർഡ് കേരള ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. കേരളത്തിൻ്റെ ഭരണഭാഷ ഏതാണ്? മലയാളം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഗ്രീക്ക് സാഹിത്യം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? ഗ്രന്ഥാലോകം. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. കേരളത്തിലെ ആദ്യ പബ്ലിക് ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ദ ഹിന്ദു എന്ന ഇംഗ്ലീഷ് പത്രം ഏത് രാജ്യത്തിൻ്റേതാണ്? ഇന്ത്യ. എ പി ജെ അബ്ദുൽ കലാമിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? Light from many lamps. A A I കാലത്തെ മിഥ്യാധാരണകൾ പുസ്തകം എഴുതിയത് ആരാണ്? ട്രിഷ ജോയിസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മവിഭൂഷൺ മരണാനന്തര ബഹുമതിയായി നേടിയ മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം നേടിയത് ആരാണ്? അധ്യാപകനും എഴുത്തുകാരനുമായ പ്രൊഫസർ എം കെ സാനു. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഒ ചന്തുമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? Sardar K M Panikkar.
ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ ആരാണ്? കുട്ടിക്കൃഷ്ണമാരാർ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് ആരാണ്? എം മുകുന്ദൻ. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി, അതായത് Kanfed, Kerala non formal education, P N Panicker ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ രൂപം നൽകിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങൾ, അതിലുൾപ്പെട്ട കവികൾ ആരെല്ലാമാണെന്നാണ്. ഉത്തരം ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നതാണ് ശരിയായ ഉത്തരം. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. പാർവണ കൃഷ്ണ, ഈശ്വർ എം വിനയൻ, രാജി സജിത്ത്, അതുൽ കൃഷ്ണ, എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് വീക്ക് നമ്മളിതിൻ്റെ വായനാ ദിനത്തിൻ്റെ കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. അപ്പോൾ നാളെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.